വർണ്ണവും നാദവും ശബ്ദഘോഷവുമായി 12 ദിവസം നീണ്ടുനിന്ന കണ്ടകുറുമ്പക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരാഘോഷങ്ങൾക്ക് പരിസമാപ്തി. താലപ്പൊലി മഹോത്സവത്തിന് ദേശത്തിന്റെ വിവിധ ദിക്കുകളിൽ നിന്നായി ആയിരങ്ങളാണ് ഒഴുകിയെത്തിയത്. ഉഷപൂജയ്ക്ക് ശേഷം കീർത്തനങ്ങൾ, കേളി, നാദസ്വരം, ചാക്യാർകൂത്ത് എന്നീ പരിപാടികൾ അരങ്ങേറി. 11 മണിയോടെ കാവിലമ്മ തിരുമനശ്ശേരി കോട്ടയിലേക്ക് ആനപ്പുറത്തെഴുന്നള്ളി. കോട്ടയിൽ നിന്നും 2 മണിയോടെ നിരവധി ഗജവീരന്മാരുടെ അകമ്പടിയോടെ ക്ഷേത്രസന്നിധിയിലേക്ക് കാവിലമ്മ എഴുന്നള്ളി. വൈകിട്ട് മേളവും തായമ്പകയും ഉണ്ടായിരുന്നു. രാത്രി 7-ന് വർണ്ണവിസ്മയം തീർത്ത് ഫാൻസി വെടിക്കെട്ടും അരങ്ങേറി. രാത്രി 12:30-ന് കോട്ടയിൽ നിന്ന് താലം കൊളുത്തൽ, കാവിൽ പഞ്ചവാദ്യം, മേളം, കളപ്രദക്ഷിണം, പാവക്കൂത്ത്, പുലർച്ചെ കൂട്ടവെടിയോടെ ഉത്സവങ്ങൾക്ക് പരിസമാപ്തിയായി.
Page TV news, Ponnani.
എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. വെഡിംഗ് കളക്ഷനുകളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. പെരുന്നാൾ, വിഷു ആഘോഷങ്ങളെ വരവേൽക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളിലുള്ള മോഡലുകൾ. ഈ ആഘോഷകാലം ചോയ്സ് വെഡിംഗ് കാസിലിനൊപ്പം ആഘോഷമാക്കൂ. കൂടാതെ ഗ്രാൻഡ് റീലോഞ്ചിന്റെ ഭാഗമായി 1 ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ. ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നേടാം നറുക്കെടുപ്പിലൂടെ 10,000 രൂപ വീതം 10 പേർക്ക്. Choice wedding castle, Amana mall, Edappal.